KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴ് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ തൊഴിലന്വേഷകരുടെ രജിസ്റ്ററിൽ ഭൂരിഭാഗവും സ്ത്രീകളാണെന്ന് തൊഴിൽ മന്ത്രാലയം എം പി ജലീല അലവി അൽ സയ്യിദ് ഹസൻ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത പതിനേഴായിരത്തി നാനൂറ്റി രണ്ട് ഉദ്യോഗാർത്ഥികളിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരും സ്ത്രീകളാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റിയാറ് പുരുഷന്മാരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്ത ഓരോ പൗരനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് മൂന്ന് തൊഴിലവസരങ്ങളെങ്കിലും നൽകാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. നവംബർ പതിനഞ്ച് വരെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് ഉദ്യോഗാർത്ഥികൾ മൂന്നോ അതിലധികമോ അഭിമുഖങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് ജോലി ലഭിച്ചു. നിയമനം കണക്കാക്കുന്നത് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിൽ ഇൻഷുർ ചെയ്ത ജീവനക്കാരായി രജിസ്റ്റർ ചെയ്യുമ്പോൾ മാത്രമാണ്. വേതന പിന്തുണ പദ്ധതി അവസാനിച്ചതിനാൽ പിരിച്ചുവിടൽ സംഭവിക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വിവരങ്ങൾ തംകീന് കൈമാറുകയും പുതിയ ഒഴിവുകൾ ദേശീയ തൊഴിൽ പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്യുന്നത് മന്ത്രാലയം തടയുകയും ചെയ്യും. വേതന പിന്തുണ മൂന്നാം വർഷത്തിൽ മുപ്പത് ശതമാനമായി കുറയുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സ്ഥാപനം അടച്ചുപൂട്ടുന്ന സാഹചര്യത്തിൽ സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമനത്തിലെ ആർട്ടിക്കിൾ നൂറ്റിപ്പത്ത് പ്രകാരം ബഹ്റൈനി തൊഴിലാളികൾക്ക് നിയമപരമായ മുൻഗണന നൽകുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഗവൺമെന്റ് സ്വകാര്യ സ്ഥാപനങ്ങളുമായുള്ള നടപടിക്രമങ്ങൾ സുഗമമാക്കുകയും ഏകോപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സംയോജിത ഡിജിറ്റൽ ഭവന സേവന സംവിധാനം ഒരുക്കിയതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Arab Government Excellence Award Bahrain ഭവന നഗരാസൂത്രണ മന്ത്രാലയത്തിന് ലഭിച്ചു. കെയ്റോയിലെ അറബ് ലീഗ് ആസ്ഥാനത്ത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ രക്ഷാകർതൃത്വത്തിൽ നടന്ന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചത്. Resources and Information Assistant Under Secretary Donia Faisal സർഹാനും information technology director Ahmed Abdullah Al തവാദിയും മന്ത്രാലയത്തിനു വേണ്ടി അവാർഡ് ഏറ്റുവാങ്ങി. സേവന നിലവാരം മെച്ചപ്പെടുത്തുക, ഡാറ്റ കൃത്യത വർദ്ധിപ്പിക്കുക, പേപ്പർ വർക്കുകൾ കുറയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ പരിവർത്തന നയത്തിന്റെ ഭാഗമാണ് ഈ സംരംഭമെന്ന് ഭവന നഗരാസൂത്രണ മന്ത്രി അംന ബിൻ അഹമ്മദ് അൽ റുമൈഹി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സർക്കാരിന്റെ ഡിജിറ്റൽ പരിവർത്തന ലക്ഷ്യങ്ങളുടെ ഭാഗമായി പതിനൊന്ന് സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ഈ സംരംഭം വികസിപ്പിച്ചെടുത്തത്.
I C R F Bahrain സംഘടിപ്പിച്ച പതിനേഴാമത് ഫേബർ കാസ്റ്റൽ സ്പെക്ട്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പെയിന്റിംഗ് മത്സരം ഡിസംബർ അഞ്ചിന് ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിൽ വിജയകരമായി സമാപിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി കലാമത്സരമായ ഇതിൽ ബഹ്റൈനിലെ മുപ്പതിലധികം സ്കൂളുകളിൽ നിന്നായി ഏകദേശം മൂവായിരത്തോളം വിദ്യാർത്ഥികളും മുതിർന്നവർക്കായിട്ടുള്ള പ്രത്യേക വിഭാഗത്തിലെ മത്സരാർത്ഥികളും പങ്കെടുത്തു. I C R F chairman advocate V K Thomas finale ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ജഷൻ മാൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൺട്രി ഹെഡ് മധു രാമൻകുട്ടി, ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ ചെയർമാൻ ബിനു മണ്ണിൽ വർഗീസ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. നാല് പ്രായ ഗ്രൂപ്പുകളിലും മുതിർന്നവരുടെ വിഭാഗത്തിലുമായി മികച്ച അഞ്ച് മത്സരാർത്ഥികളെ ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ഗ്രൂപ്പ് വണ്ണിൽ ന്യൂ മില്ലേനിയം സ്കൂളിലെ ഉന്നതി ഗുപ്തയും ഗ്രൂപ്പ് രണ്ടിൽ ഇന്ത്യൻ സ്കൂളിലെ വേദ വിജേഷും ഗ്രൂപ്പ് മൂന്നിൽ ന്യൂ മിലേനിയം സ്കൂളിലെ അതിഥി ത്യാഗരാജനും ഗ്രൂപ്പ് നാലിൽ ഏഷ്യൻ സ്കൂളിലെ ഗോപിക ഭാരതിരാജനും ഒന്നാം സ്ഥാനങ്ങൾ നേടി. മുതിർന്നവരുടെ വിഭാഗത്തിൽ നിതാഷ ബിജു ഒന്നാം സ്ഥാനത്തെത്തി. കൂടാതെ ഓരോ ഗ്രൂപ്പിലെ മികച്ച അമ്പത് പേർക്ക് മെഡലുകളും എല്ലാവർക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റുകളും ഫേബർ കാസ്റ്റൽ വരയ്ക്കൽ സാമഗ്രികളും നൽകി. വിജയികളുടെയും ശ്രദ്ധേയമായ എൻട്രികളുടെയും ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാൾ ഡെസ്ക്ടോപ്പ് കലണ്ടറുകളിൽ ഉൾപ്പെടുത്തുമെന്നും സംഘാടകർ അറിയിച്ചു. വാട്സാപ്പ് വഴിയുള്ള തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. തട്ടിപ്പുകാർ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുകയും വിശ്വാസം ദുരുപയോഗം ചെയ്ത് ആളുകളിൽ നിന്ന് വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും കൈക്കലാക്കുകയും ചെയ്യുന്നതായി പോലീസ് അധികൃതർ അറിയിച്ചു. അടുത്ത ബന്ധം നടിച്ച് വാട്സാപ്പിലൂടെ പണം തട്ടുന്ന സംഘങ്ങളെക്കുറിച്ച് ഹിത്ത് പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഒസാമ ബഹർ മുന്നറിയിപ്പ് നൽകി. ഒരമ്മയ്ക്ക് മകളെന്ന വ്യാജേന വാട്സാപ്പിൽ നിന്ന് സന്ദേശമയച്ച് തട്ടിപ്പുകാരൻ പണം തട്ടിയ സംഭവം അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. തട്ടിപ്പുകാരൻ അമ്മയുടെ സി പി ആർ കാർഡിന്റെ ഫോട്ടോ ആവശ്യപ്പെടുകയും അമ്മ ചോദ്യം ചെയ്തപ്പോൾ ഉടൻ അയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പണം നഷ്ടപ്പെട്ട ശേഷമാണ് തട്ടിപ്പാണെന്ന് അമ്മ മനസ്സിലാക്കിയത്. സംശയാസ്പദമായ ഏതൊരു സന്ദേശവും അത് ഏറ്റവും അടുത്ത ബന്ധുവിൽ നിന്നുള്ളതായാൽ പോലും പരിശോധിക്കണമെന്ന് പൗരന്മാരോടും താമസക്കാരോടും പോലീസ് അഭ്യർത്ഥിച്ചു. ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റിനിൽ നടക്കുന്ന കോഴിക്കോട് ഫെസ്റ്റിന്റെ ഭാഗമായി കുട്ടികൾക്കായി വിജ്ഞാനപ്രദമായ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ബഹ്റൈനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഇന്റർനാഷണൽ ക്വിസ് മാസ്റ്ററായ ബോണി ജോസഫായിരുന്നു ക്വിസ് മാസ്റ്റർ. വാശിയേറിയ മത്സരത്തിൽ ഏഷ്യൻ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ വിഹാൻ വികാസ് ഒന്നാം സ്ഥാനം നേടി. ഏഷ്യൻ സ്കൂളിലെ അബൂബക്കർ മഫാസ് രണ്ടാം സ്ഥാനവും ഇന്ത്യൻ സ്കൂൾ ബഹ്റിനിലെ ത്രിദേവ് കരുൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ക്വിസ് നിയന്ത്രിച്ച ബോണി Joseph, Sony K C, Rajitha T K എന്നിവർക്ക് B M C chairman Francis Kaitharath ഉപഹാരം കൈമാറി. ഒ ഐ സി സി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, ദേശീയ കമ്മിറ്റി നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ വിജയത്തിന് programme convener Vincent Kakkayam, general convener Pravil Das P V എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒ സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സർട്ടിഫിക്കറ്റുകൾ നൽകി അനുമോദിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി bahrain O I C C Perambra നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ പത്ത് ഗ്രാമപഞ്ചായത്ത്, വിവിധ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു convention. Bahrain O I C C ദേശീയ കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. റഷീദ് മുയിപ്പോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ O I C C working president Bobby പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറിമാരായ സയ്യിദ് M S, Shameem K C Naduvannur, Pradeep Meppayyur, K M C C Perambra പ്രതിനിധി റഷീദ് നൌക, bahrain എക്സിക്യൂട്ടീവ് മെമ്പർ സജീദ് വെള്ളിക്കുളങ്ങര തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും കൺവെൻഷനിൽ പ്രസംഗിച്ചു. ഗിരീഷ് കാളിയത്ത്, പ്രവിൽദാസ്, സുരേഷ് പാലേരി, നൌഷാദ് ചങ്ങരോത്ത് ഉൾപ്പെടെയുള്ളവർ കൺവെൻഷന് നേതൃത്വം നൽകി. കാസർഗോഡ് തൃക്കരിപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ മുജമ്മ ഉൽ ഇസ്ലാമിയയുടെ പ്രവർത്തനങ്ങൾക്കായി bahrain കമ്മിറ്റി രൂപവൽക്കരിച്ചു. സയ്യിദ് ത്വയ്യിബുൽ ബുഖാരി മാട്ടൂൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനത്തിൽ മുന്നൂറിലേറെ വിദ്യാർത്ഥികൾ സൗജന്യമായി ദർസ്, ദവ, അഗതി അനാഥ മന്ദിരം, ഹിഫ്സുൽ ഖുറാൻ തുടങ്ങിയ മതഭൗതിക വിജ്ഞാനം നേടുന്നുണ്ട്. കൂടാതെ ആയിരത്തി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ മുജമ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും പഠിക്കുന്നു. ഇസാ ടൗൺ സുന്നി സെന്ററിൽ ഉസ്മാൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുജമ്മ ദവ കോളേജ് പ്രിൻസിപ്പൽ സാദിഖ് അഹ്സനിയാണ് കമ്മിറ്റി രൂപവൽക്കരണത്തിന് നേതൃത്വം നൽകിയത്. ഭാരവാഹികളായ അസ്ഹർ ബുഖാരി തങ്ങൾ സഖാഫിയ കുണിയ president, Abdussamad Kakkadavu general secretary, Muhammad Haji Kannapuram finance secretary എന്നിവരെ തിരഞ്ഞെടുത്തു. ഉസ്മാൻ സഖാഫി ഇരിങ്ങൽ, മുസ്തഫ ഹാജി കണ്ണപുരം, സിയാദ് വളപട്ടണം എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും നൌഷാദ് മുട്ടുന്തല, റിയാസ് ഉദിനൂർ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.